നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് റദ്ദാക്കുമെന്ന വാർത്തകൾ കഴിഞ്ഞ ദിവസമാണ് പുറത്തുവന്നത്. അമിത വേഗതയിൽ കാർ ഓടിച്ച് ബൈക്ക് യാത്രികനെ പരിക്കേൽപ്പിച്ചതിനെ തുടർന്ന് കാരണം കാണിക്കൽ നോട്ടീസ് മോട്ടോർ വാഹന വകുപ്പ് താരത്തിന് നൽകിയിരുന്നു. എന്നാൽ മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാതിരുന്നതിനെ തുടർന്നാണ് സുരാജിന്റെ ലൈസൻസ് റദ്ദാക്കുവാൻ വകുപ്പ് തീരുമാനിച്ചത്. എന്നാൽ ഇപ്പോൾ നടൻ സുരാജ് വെഞ്ഞാറമൂടിന് കാരണം ബോധിപ്പിക്കാനുള്ള സമയം നീട്ടി നൽകിയിരിക്കുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. മൂന്ന് തവണ കാരണം കാണിക്കൽ നോട്ടീസിന് മറുപടി നൽകാതിരുന്ന സുരാജ് വെഞ്ഞാറമൂടിന് വീണ്ടും സമയം നീട്ടി നൽകിയിട്ടുണ്ട്. എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നാണ് സുരാജിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കുവാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാനുള്ള സമയമാണ് നീട്ടി നൽകിയത്. സിനിമാ താരമെന്ന നിലയിലെ തിരക്കുകൾ പരിഗണിച്ചാണ് ഇത്. ഇതിനിടെ വാഹനാപകടത്തിൽ പോലീസിന്റെ എഫ്ഐആർ മാത്രം പരിശോധിച്ച് ആരുടെയും ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യരുത് എന്നും ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റ് നിർദ്ദേശം പുറപ്പെടുവിക്കുകയും ചെയ്തു. എഫ്ഐആർ വിശദമായി പരിശോധിക്കുകയും അന്വേഷിക്കുകയും ചെയ്ത ശേഷം മാത്രമേ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാവൂ എന്നും R T O joint R T ഓഫീസുകൾക്ക് നിർദ്ദേശം ലഭിച്ചു. നടൻ സുരാജ് വെഞ്ഞാറമൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറഞ്ഞതോടെയാണ് ഈ പുതിയ നിർദ്ദേശമെന്നാണ് സൂചനകൾ. കഴിഞ്ഞ വർഷമാണ് സുരാജ് വെഞ്ഞാറമൂട് ഓടിച്ചിരുന്ന കാറ് ബൈക്ക് യാത്രികനെ ഇടിച്ചത്. ഈ കേസുമായി ബന്ധപ്പെട്ട് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ചുകൊണ്ട് മോട്ടോർ വാഹന വകുപ്പ് സുരാജ് വെഞ്ഞാറമൂടിന് നോട്ടീസ് നൽകുകയും ചെയ്തു. ഒരു തവണയായിരുന്നില്ല, മൂന്ന് തവണയായിരുന്നു ഡിപ്പാർട്ട്മെന്റ് ഇതുമായി ബന്ധപ്പെട്ട് താരത്തിന് നോട്ടീസ് നൽകിയത്. എന്നാൽ മൂന്നാം തവണയും നോട്ടീസ് സുരാജ് അവഗണിച്ചതോടെയാണ് എം വി ഡി കടുത്ത നടപടികളിലേക്ക് കടക്കുവാൻ തീരുമാനിച്ചത്. പാലാരിവട്ടം പോലീസായിരുന്നു കേസെടുത്ത് തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയത്. അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നാണ് സുരാജിന് നോട്ടീസ് നൽകിയത്. ആദ്യം രജിസ്റ്റേർഡ് തപാലിലാണ് നോട്ടീസ് അയച്ചത്. ഇത് കൈപ്പറ്റിയതിന്റെ രസീതും ലഭിച്ചു. എന്നാൽ മറുപടി വരാത്ത സാഹചര്യത്തിലാണ് ജോയിന്റ് ആർ ടി ഒ രണ്ടു വട്ടം കൂടി വീണ്ടും നോട്ടീസ് അയച്ചത്. എന്നാൽ ഇതിനും സുരാജ് വെഞ്ഞാറമൂട് മറുപടി നൽകിയില്ല. കഴിഞ്ഞ മാസമായിരുന്നു മൂന്നാമത്തെ അവസരം നൽകിയത്. എന്നാൽ സുരാജ് ഹാജരാകുന്നതിനോ മറുപടി നൽകുന്നതിനോ ഒന്നും തയ്യാറായിരുന്നില്ല. ഈ സാഹചര്യത്തിലായിരുന്നു മോട്ടോർ വാഹന വകുപ്പ് നിയമപ്രകാരം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുവാൻ നടപടി തുടങ്ങിയതെന്നാണ് എറണാകുളം ആർ ടി ഒ നേരത്തെ പറഞ്ഞിരുന്നത്. വാഹനമിടിച്ച് പരിക്കേൽപ്പിച്ചതിന് I P C മുന്നൂറ്റി മുപ്പത്തി എട്ട് പ്രകാരമാണ് പാലാരിവട്ടം പോലീസ് സുരാജിനെതിരെ കേസെടുത്തിരുന്നത്. ഇത്തരം സാഹചര്യത്തിൽ മൂന്ന് മാസത്തേക്ക് സുരാജിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. മൂന്നാം തവണയും നോട്ടീസിന് മറുപടി ലഭിക്കാഞ്ഞതോടെയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിക്കുവാൻ അധികൃതർ തീരുമാനം കൈക്കൊണ്ടത്. കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയൊൻപത് ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോടെ തമ്മനം കാരക്കോടം റോഡിലായിരുന്നു കേസിനാസ്പദമായ സംഭവം നടന്നത്. സുരാജ് വെഞ്ഞാറമൂട് ഓടിച്ച കാർ അമിത വേഗതയിൽ വന്ന ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലതുകാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റ് നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തു. സുരാജ് കാറിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് വരികയായിരുന്നു. ഈ സമയം എതിർദിശയിൽ സഞ്ചരിച്ചിരുന്ന ബൈക്കുമായാണ് കാർ കൂട്ടിയിടിച്ചത്. ബൈക്കിൽ യാത്ര ചെയ്തിരുന്ന ശരത്തിനെ പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ സമീപത്ത് തന്നെയുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തു. അപകടത്തിൽ സുരാജ് വെഞ്ഞാറമൂടിന് കാര്യമായ പരിക്കുകളുമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹവും ആശുപത്രിയിലെത്തുകയും പിന്നീട് അവിടെ നിന്ന് മടങ്ങുകയും ചെയ്തു. അലക്ഷ്യമായി വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയതിന് പാലാരിവട്ടം പോലീസായിരുന്നു അന്ന് കേസെടുത്തത്. ഇതിന് പിന്നാലെ താരത്തിന്റെ കാർ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിക്കുകയും ചെയ്തു. ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ സുരാജ് പങ്കെടുക്കണമെന്നും അന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.